ജയ്പൂരിൽ വെച്ച് നടന്ന ദേശീയ മാസ്റ്റേഴ്സ് മീറ്റിൽ ഹൈജമ്പ് ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടി മലേഷ്യയിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ മീറ്റിലേക്ക് യോഗ്യത നേടിയ സി കെ സുനിലിനെ വണ്ടൂർ സഫ ഗോൾഡിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ഷോറൂമിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ K S E B assistant engineer Aswathy Haridas ഉപഹാരങ്ങൾ കൈമാറി.
ചടങ്ങിനോടനുബന്ധിച്ച് നടത്തിയ ഗോൾഡ് സ്കീം രണ്ടാമത് നറുക്കെടുപ്പ് പഞ്ചായത്ത് അംഗം സി ടി ജംഷീർ ബാബു നിർവഹിച്ചു.
നൂറ്റി എഴുപത്തി ഒന്ന് റിസൾട്ട്.
പഴയ വാണിയമ്പലം സ്വദേശി എ പി ഷബ്നയ്ക്കാണ് നറുക്ക് വീണത്. ഓരോ മാസവും നടത്തുന്ന നറുക്കെടുപ്പിൽ വിജയിക്കുന്നവർക്ക് തുടർന്നുള്ള തുക അടയ്ക്കാതെ തന്നെ പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാമെന്നതാണ് ഗോൾഡ് സ്കീമിന്റെ പ്രത്യേകത. ചടങ്ങിൽ group director K T Abdul Nasar, showroom manager V P Yasir, assistant manager Abdul Latheef, public relation officer Muhammad Fayis തുടങ്ങിയവർ സംബന്ധിച്ചു. Business desk, Wandoor vision news.
ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫാ ജ്വല്ലറി. ഇത് മൂന്ന് പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.